idukki യിലേക്കാണ്. idukki vattavada യിൽ വയോധികയെ ആശുപത്രിയിൽ എത്തിക്കാൻ ചുമന്നത് 6 കിലോമീറ്റർ. വത്സപ്പെട്ടി ഉന്നതിയിലെ ആർ ഗാന്ധിയമ്മാളിനെയാണ് ചുമന്ന് മറയൂരിലെ ആശുപത്രിയിൽ എത്തിച്ചത്. 50 പേർ ചേർന്നാണ് പുതപ്പിൽ കെട്ടി വയോധികയെ കൊണ്ടുപോയത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഞങ്ങളൊരു 130 കുടുംബം കൊണ്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് ഒരു സൗകര്യ റോഡുകൾ കാര്യങ്ങൾ സൗകര്യം ഇല്ലാതെ കൊണ്ട് ഇന്ന് രാവിലെ കാന്തിയമ്മ എന്ന് പറയുന്നവരെ 46 വയസ്സുള്ള പെണ്ണ് കാൽ വീണിട്ട് കാലൊക്കെ പൊട്ടി.
2019 പ്രളയത്തിൽ തകർന്ന ആ റോഡ് ഇനിയും നവീകരിച്ചിട്ടില്ല. രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുന്നു. Good morning Rahul Suresh. ഉന്നതികളുടെ അവസ്ഥ എന്താണ് എന്നത് വ്യക്തമാക്കുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ ഗാന്ധിയമ്മാളിന്റെ ആ പോക്കോടെ നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് പ്രളയശേഷം വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ് ആ വഴി നന്നാക്കാൻ കഴിയാതെ പോകുന്നത്?
Good morning Sujaya. കേട്ടുകേൾവി മാത്രമുള്ള സംഭവമാണ് idukki vattavada യിൽ നടന്നിരിക്കുന്നത്. വത്സപ്പെട്ടി ഉന്നതിയിലെ ഒരു വയോധികയാണ് 6 കിലോമീറ്റർ ചുമന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ട ഒരു ദുരവസ്ഥ വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ 50 പേർ ചേർന്നാണ് ഗാന്ധിയമ്മാളിനെ മറയൂരിലെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഇന്നലെ രാവിലെയാണ് ഉന്നതിക്ക് സമീപം വെച്ച് ഗാന്ധിയമ്മാൾ കാൽ വഴുതി വീഴുന്നത്. കാലിലും കൈക്കും ഗുരുതരമായി പരിക്കേറ്റ് ഗാന്ധിയമ്മാളിനെ അനക്കമില്ലാത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കേണ്ടി വന്നു. പക്ഷേ വണ്ടി സൗകര്യമില്ലാത്തത് പ്രതിസന്ധിയായി മാറി. പക്ഷേ ജീവൻ രക്ഷിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായതിനാൽ ആ ഉന്നതിയിലെ 50 പുരുഷന്മാർ ചേർന്നാണ് ചുമന്നുകൊണ്ട് ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടി വന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ പുതപ്പിൽ ഗാന്ധിയമ്മാളിനെ കിടത്തുന്നു. അതിനുശേഷം ഒരു കോലിൽ ആ പുതപ്പ് കെട്ടിയാണ് രണ്ടുപേരുടെ തോളിലാക്കി ശേഷം 6 കിലോമീറ്റർ നടക്കേണ്ടി വന്നത്. ഇന്നലെ ശക്തമായ മഴയായിരുന്നു. ആ മഴയെ അവഗണിച്ചുകൊണ്ടാണ് കാട്ടുപാതയിലൂടെ വന്യജീവി ആക്രമണമൊക്കെ ഭയന്നുകൊണ്ട് അവർ നടക്കേണ്ടി വന്നത്. അതിനുശേഷമാണ് മറയൂരിലെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്. അവിടുത്തെ ആളുകളും ആ ഉന്നതിയിലെ ആളുകളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം 2019 ഈ ഉന്നതിയിലേക്കുള്ള റോഡ് തകർന്നത്. പക്ഷേ ഇതുവരെയുമായി ആ റോഡ് നിർമ്മിക്കാനായി അധികൃതർ ഇടപെട്ടിട്ടില്ല എന്നൊരു പരാതിയാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. റോഡുണ്ട്, പക്ഷേ നടക്കാനോ അല്ലെങ്കിൽ വാഹനങ്ങൾ എത്തിക്കാനോ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ആ ദൃശ്യങ്ങളിൽ ആ റോഡിന്റെ അവസ്ഥ വ്യക്തവുമാണ്. ചെളിക്കുളമാണ്, നടന്നു നീങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ആ റോഡിനുള്ളത്. പലതവണ പരാതി നൽകിയെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്നും ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ സർക്കാരൊക്കെ ആദിവാസി ഉന്നതികളെ സംരക്ഷിക്കാനായി പല പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ പോലും പല ആദിവാസി ഉന്നതികളിലെയും പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
ഇക്കാര്യത്തിൽ 50 പേർ ചേർന്ന് പുതപ്പിൽ കെട്ടി ചുമന്നു കൊണ്ടുപോകുന്ന ഈ ദൃശ്യങ്ങൾ അത് അധികൃതർ കാണേണ്ടതാണ്, വകുപ്പ് മന്ത്രിയടക്കം കാണേണ്ടതാണ്.
നമ്മൾ പലപ്പോഴായി പല
ഉന്നതിയിലേക്കുള്ള വഴിയാണ്. പ്രളയം കഴിഞ്ഞ് വർഷം ഇത്രയായിട്ടും ആ വഴി നന്നാക്കാറായില്ലേ എന്ന ചോദ്യം അവിടെ നിൽക്കുകയുമാണ്.